കാലം കടന്നുപോയെന്നാലും പൂങ്കുയിലേ ഉള്ളം പിടഞ്ഞു നോവുന്ന പോലെ ചിരിമുത്തം തന്നൊരു മണിമുത്ത് പോയടി. മണ്ണിൻ്റെ മണമൂറും ഈണങ്ങൾ മാത്രമായി, മണ്ണിൻ്റെ മണമൂറും ഈണങ്ങൾ മാത്രമായി. കാണാത്ത ദൂരത്ത് കൂട്ടിനിന്നാരുണ്ട് മിന്നാമിനുങ്ങേ നീയും തനിച്ചായോ. കാണാത്ത ദൂരത്ത് കൂട്ടിനിന്നാരുണ്ട് മിന്നാമിനുങ്ങേ നീയും തനിച്ചായോ. മിന്നാമിനുങ്ങേ നീയും തനിച്ചായോ. നിൻ കഥയും കഥനവും മറന്നിടാതെന്നും നീ കണ്ണീരും കളിചിരിയും പങ്കുവച്ചു. നന്മയാൽ നീ തീർത്ത ജീവിത പാതയിൽ നിത്യസുഗന്ധമായി നിന്നോർമ്മപ്പൂക്കൾ. പാട്ടിന്നു പാട്ടായി കൂട്ടിന്നു കൂട്ടായി പൊട്ടിക്കരയിച്ചു പോയതെന്തേ നീ, പൊട്ടിക്കരയിച്ചു പോയതല്ലേ നീ. പാട്ടിന്നു പാട്ടായി കൂട്ടിന്നു കൂട്ടായി പൊട്ടിക്കരയിച്ചു പോയതെന്തേ നീ, പൊട്ടിക്കരയിച്ചു പോയതല്ലേ നീ. മിന്നും പൊൻതാരമായി വിണ്ണിലുണ്ടെന്നും നീ മലയാള നാടിൻ്റെ മണിനാദമേ. മിന്നും പൊൻതാരമായി വിണ്ണിലുണ്ടെന്നും നീ മലയാള നാടിൻ്റെ മണിനാദമേ. ജീവനിൽ ചേർന്നുപോയി നിൻമുഖം ചങ്ങാതി നിറമിഴിയോടൻ സ്നേഹഗീതാഞ്ജലി. കണ്ണോരം കാതോരം നീയില്ലാതെ പൊന്നേ ചാലക്കുടിപ്പുഴ തേങ്ങിടുന്നു. കണ്ണോരം കാതോരം നീയില്ലാതെ പൊന്നേ ചാലക്കുടി പുഴ തേങ്ങിടുന്നു എന്നും, ചാലക്കുടി പുഴ തേങ്ങിടുന്നു.